ഞങ്ങൾ ഇന്ന് കുറച്ച് ഡയമണ്ട് ഉണ്ടാക്കാനാണ്. കുറച്ച് ഗോതമ്പ് പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഒരു കുറച്ച് റവയും കൂടെ. ഇനി ഇതിന് കുറച്ച് ഉപ്പ് ചേർക്കുന്നുള്ള കാരണം ഇതിന് മധുരം ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി, ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിത് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കണം. ഇതിലോട്ട് ഞാൻ കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. നമ്മുടെ ഡയമണ്ട് ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇവിടെ ഒന്ന് വെച്ചേക്കാം, അടച്ച് വെക്കാം. നമ്മുടെ ഈ ഡയമണ്ടിൻ്റെ അതിൻ്റെ മാവെല്ലാം റെഡിയായി. ഞാൻ ഇനി അത് ചെറിയ ബോളാക്കി ഇതിലോട്ട് വെക്കുക. നമ്മുടെ ഇതെല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയിട്ട് കാണിക്കാം.
ഇനി ഞാനിത് ചെറിയ പീസായിട്ട് ഡയമണ്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് ഡയമണ്ടിൻ്റെ രീതിയിൽ ഇങ്ങനെ ഇത് മുറിച്ചെടുക്കണം. ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇത് വറക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ മുറിച്ച് വെച്ച് ഡയമണ്ടിൻ്റെ കഷ്ണം പീസ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശകലം കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. ഓരോന്നോരോന്നിങ്ങനെ മാറിപ്പോവും. ഇത് മൈദായും കൊണ്ടും അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാൻ കൊള്ളാം. എൻ്റെ ഈ ഗോതമ്പ് പൊടിയായിരുന്നു ഇരുന്നത്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി റവയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കണം. ഇത് ആദ്യത്തെ ട്രിപ്പ് മൂത്തിട്ടുണ്ട്. ഇത് ഞാൻ കോരുവാണ്. അടുത്തത് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് മൂത്തില്ല, അത് കിടന്ന് മൂക്കട്ടെ. അടുത്തതും കൂടെ മൂത്തിട്ടുണ്ട്, അതും കോരി വെക്കാൻ പോവാം. അടുത്തതുകൂടെ ഇട്ട് കൊടുക്കുക. ഡയമണ്ടെല്ലാം വറുത്ത് കഴിഞ്ഞ് ഞാനിത് കോരുക.
ഇതിന് മധുരം ചേർക്കാനായിട്ട് ഒരു ഉരുളിക്കകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഉരുളിയുടെ തീ കത്തിച്ചു. ഇനി കുറച്ച് വെള്ളം കാണിച്ചു തരാം. ഇതൊന്ന് ഉരുകി വരട്ടെ. നമ്മുടെ പഞ്ചസാര ഇവിടെ എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഈ പരുവാണ്. ഇനി ഇതിൻ്റെ തീ ഞാൻ കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ വറുത്ത് വെച്ചേക്കുന്നത് ഇതിലോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഈ ശർക്കര, ഈ പഞ്ചസാര ഉരുകിയത് എല്ലായിടവും ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഞാൻ നിർത്താൻ പോവുക. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. എല്ലായിടവും ഒന്ന് പൊടിച്ച് തണുക്കുമ്പോൾ കാണിക്കാം. നമ്മുടെ ഡയമണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മധുരം ചേർത്താണ്. കുറച്ച് ഞാൻ മുളക് ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് അല്ലാതെ എല്ലാവർക്കും കഴിക്കാവുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ ഇത് രുചിച്ചു നോക്കും.
നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ് രണ്ടും. അപ്പൊ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.